പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രിയയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും. ഇതിൻ്റെ ഭാഗമായി പേരിടൽ ചടങ്ങിന് വന്ന വിനോദിനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്നതിനായി ഗോവിന്ദ് ശ്രമിക്കുന്നു. ഇത് കാണുന്നത് പ്രിയയെ ഞെട്ടിച്ചതിനെ തുടർന്ന് പ്രിയയിൽ ചെറിയ അനക്കമുണ്ടായിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഫലിക്കുന്നുണ്ട് എന്ന് ഗീതു തിരിച്ചറിയുകയാണ്. പക്ഷേ പൂർണ്ണമായും പ്രിയയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നുമില്ല. ഇത് ഈ കാര്യം മനസ്സിലാക്കുന്ന ഗീതു കുറച്ചുകൂടി നമ്മൾ ട്രൈ ചെയ്യേണ്ടതുണ്ട് എന്ന് എല്ലാവരോടും തുറന്നു പറയുകയും പുതിയൊരു തന്ത്രം അതിനുവേണ്ടി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കാണുന്ന രാധികാമ്മ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു നിന്നു പോയിരിക്കുകയാണ്. എല്ലാം പ്രിയയ്ക്ക് വേണ്ടിയാണ് എന്ന് ഇതേ തുടർന്ന് അറിയുന്ന വരുൺ കാര്യങ്ങൾ രാധികയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. പക്ഷേ പ്രിയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് നല്ല കാര്യം തന്നെയാണ് എന്ന് രാധികയും വരുണും മനസ്സിൽ തീരുമാനിക്കുകയും ഇതേ തുടർന്ന് ഗീതുവിനെ എതിർക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാകട്ടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ അനാർക്കലിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. അനാർക്കലി ഇതേ തുടർന്ന് രാധികയെ ഫോൺ ചെയ്യുകയും കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് രാധികാമ്മ. പക്ഷേ ഗീതുവാകട്ടെ പ്രിയയെ ജീവിതത്തിലേക്ക് കൊണ്ടു മടക്കി കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് തൻ്റെ പുതിയ നീക്കങ്ങൾ തുടരുകയാണ്. ഡോക്ടർ ഇതേ തുടർന്ന് പ്രിയയെ ചെന്ന് കണ്ട് പരിശോധിക്കുന്നതിന് തയ്യാറാകുന്നു. പ്രിയയുടെ കാര്യത്തിൽ നേരിയ മാറ്റം കാണാനുണ്ട് എന്നും പരിശ്രമങ്ങൾ കൃത്യമായി മുന്നിലേക്ക് തന്നെ പോകട്ടെ എന്നും ഡോക്ടർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ അത്ര എളുപ്പമൊന്നും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യവും ഡോക്ടർ ഗീതുവിനെ അറിയിക്കുന്നു. ഇതോടെ ഗോവിന്ദ് തൻ്റെ പ്രതീക്ഷകൾ ആകെ നഷ്ടപ്പെടുന്നതായി ഗീതുവിനോട് തുറന്ന് പറയുകയാണ്. തൻ്റെ സഹോദരിയെ തനിക്ക് രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള തോന്നൽ ഉണ്ടായി തുടങ്ങിയെന്നും അറിയിച്ചതിനെ തുടർന്ന് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നും എന്തിനും ഏതിനും കൂടെ ഞങ്ങളില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഗീതു ഗോവിന്ദിന് ഇതേ തുടർന്ന് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്.
ഇതോടെ പുതിയ മാറ്റങ്ങൾ വരും എന്ന് ഗോവിന്ദും വിശ്വസിച്ചു തുടങ്ങുന്നു. Do like, share and subscribe.